ഇന്ന് പഴയ എൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒറ്റപ്പാലത്തു നിന്ന് എൻ്റെ കൂടെ ഇവിടെ എനിക്ക് സഹായത്തിനുണ്ടായിരുന്ന ചന്ദ്രിക ഒരു ചക്ക നേരെയാക്കിക്കൊണ്ട് വന്നു. അത് പിന്നെ ഞാൻ അരിഞ്ഞ് വറക്കാനുള്ള പരിപാടിയാണ്. എല്ലാ വർഷവും 4ഉം 5ഉം ചക്ക വീതം ഞാൻ ഒറ്റപ്പാലത്തുള്ളപ്പോൾ വറക്കുമായിരുന്നു. എനിക്കെന്തായാലും എൻ്റെ ആ ഒരു നൊസ്റ്റാൾജിയയിലേക്ക് പോയിരിക്കുകയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്നു. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. അതിൻ്റെ രണ്ടറ്റവും കൂടി ചേർന്നിട്ട് ഒരു കറി ഉണ്ടാക്കി, ഒരു പുഴുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എണ്ണ നന്നായി മൂത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യത്തെ ട്രിപ്പ് അങ്ങോട്ടിടാം. ഇത്തിരിയും കൂടി എണ്ണ ചൂടാകാനുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കിയിടാം. അത് നന്നായി കിടന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കാൻ പാടില്ല. അത് എണ്ണയിലേക്ക് ഒന്ന് ആക്കി വെക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. 10 മിനിറ്റ് കഴിഞ്ഞു, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇല്ല, ആയിട്ടില്ല. മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ചെയ്യേണ്ടത് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ട് ഇളക്കി ഉപ്പ് വെള്ളമാക്കിയിട്ട് വയ്ക്കാനാണ്. പിന്നെ ഇളക്കി നോക്കാം. ഒരു ശകലം കിലുകില സൗണ്ട് വരുന്നത് കേട്ടില്ലേ? ആ സൗണ്ട് വരുമ്പോഴേക്ക് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ. ഉപ്പ് വെള്ളം തളിക്കുകയാണ്.
കോരാനായിട്ടുണ്ട്. ഓഫായി. ഇനി അടുത്ത ട്രിപ്പ് നമ്മൾ ഇടുകയാണ്. രണ്ടാമത്തെ ട്രിപ്പ് കോരുകയാണ്. അങ്ങനെ രണ്ടാം ട്രിപ്പും കോരിക്കഴിഞ്ഞു. മൂന്നാം ട്രിപ്പ് ഇടുകയാണ്.
എണ്ണ കുറഞ്ഞു വരുന്തോറും ഇടുന്ന സാധനവും കുറഞ്ഞ് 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 വരണം. വറുത്ത് കോരിയിട്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ചക്ക. അറിയാൻ പാടില്ലാത്തവർ നല്ല കട്ടിയുള്ള ചുള വറക്കാൻ കൊള്ളത്തില്ല. ഒരുവിധം കട്ടി കുറഞ്ഞ ചുളയെടുക്കാവൂ. അതിൽ തന്നെ ചുളയുടെ ചില ഭാഗങ്ങൾ കട്ടിയുണ്ടാവും. അവിടം അറ്റവും വാലും മുറിച്ച് എടുത്തിട്ട് നമുക്ക് അന്നേരം വേറെ എന്തെങ്കിലും കറികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതെടുത്തതിന് ശേഷം ഒരേപോലെ വേണം അരിയാൻ. അരിഞ്ഞൊരു മുക്കാൽ ഭാഗം വെളിച്ചെണ്ണയെ നല്ലോണം തിളച്ച് ഇട്ട് കഴിഞ്ഞ് ഒരു മുക്കാൽ ഭാഗം ഒരു കിലുകില എന്നുള്ള സൗണ്ട് വരുന്ന സമയത്ത് ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് അത് തളിച്ചു കൊടുക്കുക പാകത്തിന്. എന്നിട്ട് കുറച്ച് നേരം കൂടി അതിലങ്ങനെ കിടന്ന് കഴിയുമ്പോൾ നല്ല കിലുക്കം വരും. ആ കിലുക്കം വരുന്ന സമയത്ത് കോരിയെടുക്കുക. അത്രയേ ഉള്ളൂ. നമ്മളുണ്ടാക്കുന്ന സാധനത്തിന് അങ്ങേയറ്റത്തെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.